Boche എന്ന ബോബി ചെമ്മണ്ണൂരിനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വിശ്വാസം. ബോബി ചെമ്മണ്ണൂരിന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരുടെയും വിശ്വാസം അത് തന്നെയായിരുന്നു. ജനങ്ങളും ആ ധാരണയിൽ തന്നെ. എന്തുകൊണ്ട്? ബോബി ചെമ്മണ്ണൂരിന്റെ പണം, ബോബി ചെമ്മണ്ണൂരിന്റെ സ്വാധീനം, അത് എല്ലാ എതിർപ്പുകളെയും മറികടക്കാൻ കഴിയും, അതിലൂടെ കഴിയും എന്നാണ് ബോബി ചെമ്മണ്ണൂർ വിശ്വസിച്ചത്. അതാണ് ഇവിടെ തകർന്ന് വീണിരിക്കുന്നത്. ഹണി റോസിനെ നിരന്തരം അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് honey rose പരാതി നൽകാൻ തീരുമാനിക്കുന്നത്. ആദ്യത്തെ ചടങ്ങിൽ തന്നെ ഹണി റോസിന് ദുരനുഭവമുണ്ടായിരുന്നു. അത് പിന്നീട് ആവർത്തിക്കുകയും ചെയ്തു. അത് നിരന്തരമായി honey rose പങ്കെടുക്കുന്ന പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് ഹണി റോസിനെ അപമാനിക്കുന്ന, അധിക്ഷേപിക്കുന്ന സമീപനം ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് honey rose തന്നെ ആദ്യത്തെ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ അധിക്ഷേപം തുടർന്ന ഘട്ടത്തിൽ സഹിക്കവയ്യാതെയാണ് എന്തെങ്കിലും ചെയ്യണം എന്ന തീരുമാനത്തിലേക്ക് honey rose എത്തുന്നത്. അതിന് ആദ്യം honey rose സമീപിച്ചത് കേരള പോലീസിനെ തന്നെയായിരുന്നു. ഡി ജി പിയുടെ ചുമതലയുള്ള മനോജ് എബ്രഹാമുമായി കൂടിക്കാഴ്ച നടത്തി ആദ്യം honey rose. മനോജ് എബ്രഹാം ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചർച്ച നടത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസും കേരളത്തിലെ പോലീസ് സേനയും ഒന്നിച്ച് ഹണി റോസിനോടൊപ്പം നിന്നു. ഏത് കൊലക്കമ്പനായാലും തെറ്റ് ചെയ്താൽ പിടിക്കപ്പെടും എന്ന സന്ദേശം സമൂഹത്തിന് കൊടുക്കണം എന്നായിരുന്നു പോലീസും സർക്കാരും ആഗ്രഹിച്ചത്. അത് ഇവിടെ നടക്കുകയും ചെയ്തു. ഇതിനു മുമ്പും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. ദിലീപിന്റെ കാര്യത്തിൽ നടിയെ ആക്രമിച്ച കേസിൽ തന്നെ ആരും ഒന്നും ചെയ്യില്ല എന്നതായിരുന്നു ദിലീപിന്റെ വിശ്വാസം. അതും കേരളത്തിൽ തകർന്നു വീണത് നാം കണ്ടതാണ്. പോലീസിനെ സമീപിച്ച ഹണി റോസിന് പോലീസിൽ നിന്ന് കിട്ടിയ സഹായം അത് honey rose തന്നെ പറഞ്ഞിട്ടുണ്ട്. ശക്തമായ ഒരു ഭരണകൂടമുണ്ടെങ്കിൽ ഏത് കൊലക്കമ്പനെയും പിടിച്ചു കെട്ടാൻ കഴിയുമെന്ന് ഇവിടെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഹണി റോസിന്റെ ആദ്യ പ്രതികരണം. പോലീസ് സേന വളരെ കരുതലോടുകൂടിയാണ് മുന്നോട്ട് നീങ്ങിയത്. ഹണി റോസിന്റെ ആദ്യത്തെ Facebook പോസ്റ്റ് ആരുടെയും പേര് പറയാതെയായിരുന്നു പോസ്റ്റ് ഇട്ടത്. അത് ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ സ്വാധീനം എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് മാധ്യമങ്ങളിൽ. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ പോസ്റ്റ് വന്നിരുന്നത് എങ്കിൽ അത് അവിടെ തന്നെ അവസാനിക്കുമായിരുന്നു. ഒരു മാധ്യമവും അത് വാർത്തയാക്കിയില്ലായിരുന്നു. കേരളത്തിൽ അത് ചർച്ചയാകുമായിരുന്നില്ല. ഏതാനും സോഷ്യൽ മീഡിയകളിൽ മാത്രം അത് ചിലപ്പോൾ വാർത്തയായി വന്നേനെ. അതിനപ്പുറത്തേക്ക് അത് അനങ്ങില്ലായിരുന്നു. അത് അവിടെ തന്നെ അവസാനിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് ആദ്യം പറയാതിരുന്നത്. ഹണി റോസിന്റെ പോസ്റ്റാണ്, ഹണി റോസിന്റെ പോപ്പുലാരിറ്റി അതാണ് വാർത്തയ്ക്ക് കാരണമായി തീരുകയും ചെയ്തത്. ഹണി റോസിന്റെ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റുകൾ, അതിൽ മുപ്പത് എണ്ണം വളരെ മോശപ്പെട്ട കമന്റുകളായിരുന്നു. അത് സംബന്ധിച്ചായിരുന്നു ഹണി റോസിന്റെ രണ്ടാമത്തെ പോസ്റ്റ്. സമാനമായി honey rose പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് നടപടികൾ ആരംഭിച്ചു. ഒരാളെ അറസ്റ്റ് ചെയ്തു, മറ്റുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് honey rose ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് ഇടുന്നത്. അതിനു മുമ്പ് തന്നെ ഈ സംഭവം കേരളത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എല്ലാവർക്കും അറിയാമായിരുന്നു ആരാണ് ഈ ജ്വല്ലറി ഉടമ എന്ന്.
പക്ഷേ ആരും പേര് പറഞ്ഞില്ല. ആരും ബോച്ചയുടെ പേര് പറയുകയോ ബോച്ചയിലേക്ക് സംശയത്തിന്റെ നിഴൽ വീഴുന്ന തരത്തിലുള്ള വാർത്തകൾ നൽകാൻ തയ്യാറാവുകയോ ചെയ്തില്ല. എല്ലാവരും ഹണി റോസിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾക്കായിരുന്നു പ്രാധാന്യം നൽകിയത്. അതുതന്നെയായിരുന്നു പോലീസിന്റെയും ആവശ്യം. കാരണം കേരളത്തിൽ ഹണി റോസിനെതിരെ വന്ന ലൈംഗിക അധിക്ഷേപം അത് വലിയ വാർത്തയായി മാറി. അതിന് കാരണം ഹണി റോസിന്റെ പോപ്പുലാരിറ്റി തന്നെയായിരുന്നു. അങ്ങനെ കേരളത്തിൽ ചർച്ചയാവുകയും പിന്നീട് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പുറത്തു വരികയും ചെയ്തതോടുകൂടി മറ്റൊരു വഴിയില്ലാതെയായി മാധ്യമങ്ങൾക്ക് ആ വാർത്ത മാധ്യമങ്ങൾക്കും നൽകേണ്ടി വന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് വെച്ച് വാർത്തകൾ വരുവാനും തുടങ്ങി. പിന്നീട് പോലീസിന്റെ നീക്കം ചടുലമായിരുന്നു. എവിടെയാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത് എന്ന് ആദ്യ പോസ്റ്റ് വന്ന സമയത്ത് തന്നെ പോലീസ് നിരീക്ഷിച്ചിരുന്നു. പിന്നീട് ഇതുവരെ അവസാനം അറസ്റ്റ് നടക്കുന്നത് വരെ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു honey rose. അറസ്റ്റിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി ഹണി റോസുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ ശക്തമായ ഒരു ഭരണകൂടം ഹണി റോസിനോടൊപ്പമുണ്ട് എന്ന സന്ദേശമാണ് മുഖ്യമന്ത്രി ഹണി റോസിന് നൽകിയത്. അത് honey rose പിന്നീട് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്തതിനു മുമ്പ് മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം തേടുമെന്ന് കൃത്യമായും അറിയാമായിരുന്നു പോലീസിന്. ആ പഴുത് അടയ്ക്കണം, അതായിരുന്നു പോലീസിന്റെ അവസാനത്തെ നീക്കം. എറണാകുളം സെൻട്രൽ പോലീസും അതോടൊപ്പം തന്നെ വയനാട് ജില്ലാ എസ് പിയും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ രാവിലെ ഒൻപത് മണിക്ക് കർണാടകയിലേക്ക്, കോയമ്പത്തൂർ വഴി കർണാടകയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിന് ഇടയിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നത്. കർണാടകയിൽ ഒളിവിൽ കഴിഞ്ഞ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകാനായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ പരിപാടി. അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുക എന്നത്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു പരിമിതിയുണ്ട് എന്ന് പോലീസിനറിയാം. അതുകൊണ്ട് അത് പൊളിക്കണം. അങ്ങനെയാണ് രാവിലെ ഒൻപത് മണിയോടുകൂടി വയനാടിലെ സ്വന്തം എസ്റ്റേറ്റായ ആയിരം ഏക്കറിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റ് ഒരു സംശയം വേണ്ട, കേരളത്തിലെ പോലീസിന്റെ കൃത്യമായ ആസൂത്രണം, പോലീസിനോടൊപ്പം നിന്ന ഹണി റോസിന്റെ നിലപാട്, ഹണി റോസിന്റെ തന്ത്രപരമായ നീക്കം എല്ലാം ഒത്തൊരുമിച്ച് വന്നതോടുകൂടിയാണ്. കാരണം ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ബോബി ചെമ്മണ്ണൂർ പോലും വിശ്വസിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചാനലുകളിൽ അദ്ദേഹം നടത്തിയ ടെലിഫോൺ സംഭാഷണമുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നാം കേട്ടതാണ്. കാരണം തന്നെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല എന്ന് അദ്ദേഹം ഉറച്ച് വിശ്വസിച്ചിരുന്നു എന്നർത്ഥം. അതിൽ പരിഹാസമായിരുന്നു. അപ്പോഴും ഹണി റോസിനെ അപമാനിക്കാനുള്ള വാക്കുകൾ മാറിയും മാറ്റിയും പറഞ്ഞുകൊണ്ടിരുന്നു ബോബി ചെമ്മണ്ണൂർ. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് വെളിവാക്കുന്നതും അത് പോലീസിന്റെ നീക്കങ്ങൾ കൂടുതൽ ചടുലമാക്കുകയും ചെയ്തിരുന്നു എന്നർത്ഥം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഏത് കൊലക്കൊമ്പനും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട് എന്നതിന്റെ ഒടുവിലത്തെ തെളിവാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ്. നേരത്തെ നാം ഇത് കണ്ടത് ദിലീപിന്റെ കാര്യത്തിലായിരുന്നു. ഇതിനേക്കാളും സ്വാധീനമുള്ള ആളായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെക്കാളും സ്വാധീനമുള്ള ആളായിരുന്നു ദിലീപ്. അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദമുണ്ടായിരുന്നു.
ഏകദേശം ഇദ്ദേഹത്തെ പോലെ തന്നെ സമ്പന്നനായിരുന്നു ദിലീപും. പക്ഷേ നിയമത്തിന്റെ മുന്നിൽ അദ്ദേഹം കൃത്യമായും പെട്ടു, അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. അതും ഒന്നാം PINARAYI സർക്കാരിന്റെ കാലത്താണ് എന്നോർക്കണം. സുപ്രധാനമായ രണ്ട് വ്യക്തികളെ എന്തും ചെയ്യാൻ അല്ലെങ്കിൽ എന്തും ചെയ്താലും ഞങ്ങളെ ആരും ഒന്നും ചെയ്യില്ല എന്ന് അഹങ്കരിച്ച രണ്ടുപേരെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞു എന്നത് കേരള പോലീസിനും കേരള സർക്കാരിനും എന്നും അഭിനന്ദിക്കപ്പെടാൻ അർഹത നേടിക്കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല.